Hello guys, welcome back to Murshis miracle. Guys, ഞങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം.
புஷ் திருக்கைக்கு பிரசவம் பார்க்க போறோம் ஃபர்ஸ்ட் டைம். என்ன பாருங்க, ஓ புஷ் புஷ் புஷ். என்ன பாருங்க, ஐயோ, அப்படியே எடுத்து போட்டுருவோம் மக்களே. இன்னொரு குட்டி இருக்கு, என்னவா ஏ, இன்னொன்னு இருக்கு. ஏ ஏ ஆ நாலு, இன்னொன்னு இருக்கு. ஏ அவ்வளவுதான் அவ்வளவுதான். என்ன போட்டுரும், எல்லாம் உயிரோட இருக்கு. ஓகே மக்களே, கடைசி குட்டி. மொத்தம் இந்த திருக்க அஞ்சு குட்டி போட்டிருக்கு. ஃபர்ஸ்ட் டைம் வந்து பிரசவம் பார்த்திருக்கேன். எனக்கு ஏதோ வந்து ஏதோ பெருசா சாதிச்ச மாதிரி ஃபீல். திருக்க மொத்தத்தை எப்படி தாங்க, பெரிய திருக்க வந்தா வயிற்றுக்குள்ள குட்டி இருக்கும். நாங்க வந்து பெரிய திருக்க வயிற்றுக்குள்ள குட்டியெல்லாம் இந்த பிரசவம் பார்த்து கடல்ல போட்டுருவோம். இது கடல்ல வச்சு குட்டி போட்டாலும் அது பக்கம் பக்கமா எங்கெங்கெல்லாம போயிடும். ஏன்னா இது பாலூட்டி இனம் கிடையாது. இதுக்கு மேல உங்களுக்கு என்ன என்ன சொல்லணுமோ சொல்லிட்டு போங்க. நான் சொல்ல வேண்டிய சொல்லிட்டேன்.
ഇതിൻ്റെ ഇടയിൽ കുറേ മലയാളീസ്, മൊണ്ണ മലയാളീസ് വന്നുകാണ്ട് ഈ ചങ്ങായിനിട്ട് ഭയങ്കര ഒരു ഒരു ദ്രോഹിയായിട്ട് കണ്ടുകാണ്ട്, മനുഷ്യത്വമില്ലാത്ത ആളായിട്ട് കണ്ടുകാണ്ട് കുറേ കമൻ്റ് ഇട്ട്. കാരണം എനിക്ക് തോന്നുന്നു ഈ മലയാളീസിന് ഈ തമിഴ് മനസ്സിലാകാത്ത ആൾക്കാരെ കാരണം എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് തമിഴ് തമിഴ് മനസ്സിലാകാത്ത ആളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊണക്കുള്ളൂ. മലയാളീസ് വന്നാണ്ട് ജസ്റ്റ് വീഡിയോ കണ്ട് കണ്ട് ഓൽക്ക് തോന്നിയ മാതിരി കമൻ്റ് ഇടും. അയാൾ എന്താ പറയുന്നത് എന്താണ് എന്നും മനസ്സിലാക്കാതെ. തമിഴ് അറിയാത്ത പ്രശ്നമാവും ഒരു പക്ഷേ. ഇനി ഞാൻ അതല്ല വലിയ ദേ മനുഷ്യത്വം കാണിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ കമൻ്റ് ഒന്ന് വായിച്ചുതരാം, ഓലിട്ട കമൻറ്റുകളും കാര്യങ്ങളൊക്കെ. അവരുടെ അമ്മയെയും കൂടി വിടാമായിരുന്നു, പാവം. ഇയാള് ആഴ്ചകളോളം നടുക്കളിൽ പോയിക്കാണ്ട് കഷ്ടപ്പെട്ട് പിടിച്ചെടുത്ത ഒരു സാധനം, അതായത് തിന്നാൻ വേണ്ടിയിട്ട് പ്രകൃതി പ്രകൃതി പ്രതിഭാ പ്രതിഭാസമാണ്. ഇപ്പോൾ മൃഗങ്ങൾ മറ്റു മൃഗങ്ങളെ വേട്ടയാടണം, ഈ സിംഹം മറ്റു മൃഗങ്ങളെ വേട്ടയാടണം. ഇപ്പോൾ ഇപ്പോൾ ഒരു മാന് പ്രസവിച്ചാണ്ടിട്ടൊരു കുട്ടി, മാന് സിംഹം മാനെ പിടിക്കാൻ ഇര പിടിക്കാൻ വന്നു. മാൻ ആ കുട്ടീനെ അവിടെ ഇട്ടുകാണ്ട് ഓടും. അപ്പം സിംഹം വന്നിട്ട് ആ പ്രസവിച്ച മാൻകുട്ടീനെ ആ സ്പോട്ടിൽ കഴിക്കും. അവിടെ എന്തില്ല, അവിടെ ദയയില്ല. കാരണം അത് സിംഹത്തിന്റെ ഭക്ഷണമാണ്, ഇത് പ്രകൃതി പ്രതിഭാസമാണ്, ഒരു സർക്കിളാണിത്, അത് അങ്ങനെ തന്നെ നടക്കുള്ളൂ എന്ന് പറഞ്ഞ മാതിരി തന്നെയാണ് മനുഷ്യനും ഇതേ സംഭവങ്ങളുണ്ട്. മത്സ്യം മത്സ്യം പടച്ചോൻ പറഞ്ഞിട്ടുള്ളതാണ്, കടലിലേക്ക് പോയിക്കോളൂ, കടലിൽ നിങ്ങൾക്ക് കഴിക്കാൻ ആവശ്യമായിട്ടുള്ള സംഗതികൾ ഞാൻ ഒരുക്കി ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഹണ്ട് ചെയ്യണം, വേട്ടയാടി പിടിക്കണം, ഈ ഒരു സംഭവം തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് മനുഷ്യൻ വേട്ടയാടാൻ വേണ്ടിയിട്ട് കടലിലേക്ക് പോകണേ, മീൻ പിടിക്കണേ, വല വീശണേ, നടുക്കടലിൽ ആഴ്ചയോളം എന്തെങ്കിലും കുറച്ച് ഫുഡ് ഫുഡുകളും മറ്റും അതുപോലെ ബോട്ടിൽ വെച്ചിട്ട് ആഴ്ചകളോളം കടലിൽ നടുക്കടലിൽ പോയി തെണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പിടിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന സംഭവം തന്നെ. ഇതിൽ വലിയ വലിയ ഡയലോഗുകളൊക്കെയാണ് ഓരോന്നിടുന്നത്, വായിച്ചുതരാം. അമ്മയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ അതിജീവിക്കില്ലെന്ന് ആ വാണത്തിനോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുക. ഈ വാണത്തിനോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഓ ആദ്യം ഓൻ പറഞ്ഞ വോയിസ് ക്ലിയർ ആയിട്ട് തമിഴ് അറിയണ അറിയുന്ന ആളെ കൊണ്ട് വായിപ്പിച്ച് കേൾപ്പിച്ച് മനസ്സിലാക്കാൻ നോക്ക്.
അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐറ്റങ്ങൾ പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇവര് നാല് അഞ്ച് ആറ് ഭാഗത്തേക്ക് ദിക്കൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കും. പാല് കുടിച്ചിന കുട്ടികളല്ല അമ്മന്റെ കൂടെ കഴിയാൻ എന്നാണ് പറഞ്ഞത്. വിവിധ ഭാഗങ്ങളിലൊക്കെ തെന്നിപ്പോവും. അപ്പൊ അമ്മ അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ കണക്കാണ് എന്ന് it's means okay. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്ക് പറഞ്ഞുതരാണ്, ഈ കൊണച്ച ഓരോരുത്തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. വേറെ ഒന്ന്, it hurts she's a mother. എന്നിട്ട് കുറച്ച് ലവ് ചിഹ്നം. ഈ വേദനിക്കുന്നുണ്ടാവും, അവളൊരു മ- അമ്മയാണ്. പിന്നെ എവിടോ മൊണ്ണകളെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓക്കെ. ഇത് മനു ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മൃഗത്തിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ സിംഹം വന്നിട്ട് ഈ മാനിനെ വേട്ടയാടുന്നത്, ആ മാൻ ചിലപ്പോൾ പ്രസവിച്ച ആ കുട്ടിനെ വേട്ടയാടി തിന്നും, മാൻ ഓടിപ്പോവും. അപ്പോൾ അപ്പോഴും ഈ കൊണ പ- കൊണ ഒന്നും നിങ്ങൾക്കില്ല. നേരെ മറിച്ച് മനുഷ്യൻ ചെയ്യുമ്പോൾ കൊണ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സംഭവം തന്നെയാണ് രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് നിങ്ങളും ഞാനും ഒക്കെ തിന്നണത്. ഇവര് നടുക്കടലിൽ പോയി വേട്ടയാടി കൊണ്ടുവരുന്നത് മുതലാണ് ഞാനും നിങ്ങളൊക്കെ തിന്നണത്. അപ്പൊ നിങ്ങൾക്ക് ഈ അറ്റിങ്ങൾക്ക് അമ്മ ഉണ്ടാവും മക്കളുണ്ടാവും എന്നൊന്നും നിങ്ങൾ ആലോചിക്കുന്നില്ല. ബുദ്ധിയില്ലാത്ത ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിലിട്ടിട്ട് ഒരു കാര്യമില്ല. ബുദ്ധി മലയാളീസിന് ബുദ്ധി ഇല്ലാന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ് അത്. വേറൊന്ന്, അമ്മയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ അതിജീവിക്കുക, അങ്ങനെയാണ് അമ്മനെ ഇതാക്കണം, എനിക്ക് തീരെ മനുഷ്യത്വമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, കമന്റ് ഇടുന്ന മൊണ്ണകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഴിക്കണ കോഴിമുട്ട ഉണ്ടല്ലോ, കോഴിമുട്ട പറഞ്ഞാൽ കോഴി പ്രസവിച്ച് ആക്കുന്ന കോഴിന്റെ കുഞ്ഞുങ്ങളാണ്, അത് വിരിയും. അപ്പോൾ ആ ഒരു സംഭവത്തിനല്ലേ നിങ്ങൾ ജീവിക്കാൻ അനുവദിക്കാതെ നിങ്ങൾ കഴിക്കണേ, പീങ്ങിയിട്ടും പൊരിച്ചിട്ടൊക്കെ. അപ്പോൾ ആ ലോജിക്കൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അത് പോട്ടെ, ഇനിയിപ്പോ മത്സ്യങ്ങളെ കാര്യത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രാവിലെ വൈകുന്നേരം നിങ്ങളൊക്കെ മത്തി മാതളും കൂന്തളും ചെമ്മീനും മറ്റൊക്കെ തിന്നുന്നുണ്ട്. ഈ പിടിക്കുന്ന ചെമ്മീനിൽ കുറെ അമ്മാളുണ്ടാവും, അമ്മായിമാരുണ്ടാവും, കുടുംബക്കാരുണ്ടാവും. ഈ ചെമ്മീനൊക്കെ ഈ പറഞ്ഞ മാതിരി കുടുംബക്കാരുണ്ടാവും, അമ്മായി ഉണ്ടാവും, എളാപ്പാരുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും, ഓൽക്കും ഉണ്ടാവും കുട്ടികൾ എളാപ്പാരൊക്കെ. നിങ്ങൾ ഈ ഡയലോഗ് ഇട്ട മാതിരി ഏട്ടന്മാരുണ്ടാവും, അഞ്ചന്മാരുണ്ടാവും, പെങ്ങന്മാരുണ്ടാവും, അല്ലെ നിങ്ങളെ പറഞ്ഞ മാതിരി പിന്നെ ഏഹ് എളാപ്പ മൂത്താപ്പ നാത്തൂമാരൊക്കെ ഉണ്ടാവും, അമ്മായിമാരൊക്കെ ഉണ്ടാവും. അപ്പൊ ചില- അപ്പൊ അറ്റിങ്ങളിൽ ഏതെങ്കിലുമൊക്കെ കയറി പിടിച്ചു തന്നെ നമ്മളിപ്പോ ഇങ്ങനെ നോക്കലപ്പോ അനക്ക് ഓലെ കുടുംബം മറ്റൊക്കെ നോക്കിയാണ്ടാണ് പിടിച്ചത് അല്ലല്ലോ. ഇനി പിടിച്ചിന് നമ്മൾ തിന്നണേ, ഇജ് തിന്നണേ, ഞാൻ തിന്നണേ, എല്ലാവരും തിന്നണേ. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല് it's normal. ഇതൊന്നും അന്വേഷിച്ചിട്ട് പിടിച്ച് തിന്നുകയാണെങ്കിൽ ആരും തിന്നില്ല. അതേമാതിരി ഒരു കൊതുക് നമ്മളെ മേത്ത് കടിച്ചാൻ വന്നിട്ടുണ്ടാവും, ആ കൊതുകിനെ നമ്മൾ അടിച്ച് കൊല്ലണം. അപ്പൊ ചിലപ്പോൾ ആ കൊതുകിന്റെ ചങ്ങായിമാരും പെ- പെങ്ങന്മാരും അഞ്ചന്മാരും ഏട്ടന്മാരും അമ്മയും പെങ്ങളും ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ കൊതുകെ നിങ്ങൾ പറഞ്ഞ മാതിരി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അന്ന് കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി ഫുഡ് പഴിച്ചപ്പോൾ നമ്മളെ മേത്ത് വന്ന് കുത്താൻ വന്നേക്കണം, ആ സ്പോട്ടിൽ നമ്മൾ അടിച്ചു കൊല്ലണേ. അപ്പോൾ ആ പെണ്ണ് ആ കൊതുവിന്റെ ഭാര്യ വിധവായി. അപ്പൊ എനിക്ക് പറയാനുള്ള ഒന്നാളോട് പറയാനുള്ളത് എന്താ വെച്ചാല്, അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ദുന്യാവിലൊന്നും ഒന്നും നടക്കില്ല. അതേമാതിരി നമ്മൾ നടന്നു പോണേ, നമ്മൾ കാലിന്റെ അടി കൂടെ എത്രങ്ങാനും എറുമ്പാൾ പോണേ, ഈ എറുമ്പിൽ ഏതേലും ഒരു കൂട്ടത്തിന് നമ്മൾ ചൊട്ടിക്കണേ, എത്ര എറുമ്പാൾ ചാവുണ്ട് നമ്മൾ ശ്രദ്ധിക്കണ്ടില്ല. നമ്മൾ മൈൻഡ് ആക്കാതെ നെവർ മൈൻഡ് ആക്കിയാണ് പോണത്. കുറെ ഈ മനുഷ്യത്വം വിളമ്പുന്ന ആൾക്കാരോടാ പറയാനുള്ളത്. അപ്പൊ ആ എറുമ്പിന്റെ കൂട്ടത്തിൽ എറുമ്പിന്റെ അമ്മ മരിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ മോൻ മരിച്ചിട്ടുണ്ടാവും, മോള് മരിച്ചിട്ടുണ്ടാവും, പെങ്ങന്മാര് നാത്തൂമാര് അമ്മായിമാരൊക്കെ മരിച്ചിട്ടുണ്ടാവും. നിങ്ങളെ ഈ ഡയലോഗ് പറയണമെന്നുണ്ടെങ്കിൽ അപ്പൊ കൊണക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിവരമുള്ള കോലത്തിൽ അർത്ഥമുള്ള കോലത്തിൽ കൊണക്കുക. അത് മലയാളീസിനെ പഠിപ്പിക്കാൻ വേണ്ടി തമിഴന്മാരെ പോസ്റ്റിൽ പോയാണ് തമിഴ് അറിയാതെ ഫുള്ള് കേൾക്കാതെ അല്ലാണ്ട് തമിഴ് മനസ്സിലാക്കാൻ ആകാതെ അതുപോലെ കൊണക്കുമ്പോഴുള്ള അവസ്ഥകളൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. മലയാളീസ് ഇത്ര ബുദ്ധി ഇല്ലാത്തവരാണെന്ന് പോലും മനസ്സിലാക്കും. അപ്പോൾ ഒരു പുല്ല് വെട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ പുല്ലിനെ അഞ്ച അഞ്ചന്മാരും ഏട്ടന്മാരും പെങ്ങന്മാരൊക്കെ അവിടെ ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഭാഷ പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിരിക്കണേ, it's normal. ദൈവം പടച്ച നമുക്ക് തിന്നാൻ തരണേ, നമ്മൾ വാങ്ങണ തിന്നണം. അവിടെ അഞ്ചന്മാരും കുടുംബക്കാരുമില്ല. ഓ എൻ്റെ അഭിപ്രായത്തിൽ ഓ മച്ച് അപ്രീഷിയേറ്റ് ചെയ്യും, because ഓനവിടെ ചെയ്തതാണ് മനുഷ്യത്വം. കാരണം ഓൻ ആ കുഞ്ഞിനെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞിനെയും കൂടി നാല് കുഞ്ഞിനെയും കൂടി കൂടെ എടുത്തില്ല എന്നുള്ളതാണ്. ഓൻ ആ കുഞ്ഞിനെ എന്ത് ചെയ്ത് കുഞ്ഞിന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഫ്രീഡം കൊടുത്ത് ഓൻ കടൽക്കനെ കുഞ്ഞിനിട്ട്. അതാണ് മനുഷ്യത്വം. അവിടെയാണ് ഓൻ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. I much appreciate you. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് മനുഷ്യത്വം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ആ കുഞ്ഞിനെ ജീവിക്കാൻ ഓൻ അനുവദിച്ചു, അതാണ് മനുഷ്യത്വം. ഓൻ പിടിച്ച് ഓൻ അത്രയും തെണ്ടി ഓൻ്റെ ജീവൻ പണയം വെച്ച് കടലിൽ പിടിച്ചു, കടലിന് പിടിച്ചെടുത്ത് പട്ടിണി കിടന്ന് പോയി എടുത്തൊരു ഒരു വസ്തു ഓൻ തിരിച്ച് കടലിൽ കിടണമെന്ന് പറഞ്ഞാൽ എന്ത് ലോജിക്കുള്ളത്? നിങ്ങൾ നയിച്ച് നിങ്ങളെ നയിച്ച് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ നയിച്ച് പെരയും കൂടിയൊക്കെ കെട്ടി കാറൊക്കെ കെട്ടി എല്ലാം കെട്ടി നിങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷത്തെ അധ്വാനം ഒറ്റടിക്ക് ഒന്നുകൊണ്ട് നിങ്ങൾ ഈ പെരയിൽ നിന്ന് ഒഴിഞ്ഞ് മാറണം, പെര മാറി പോകണല്ല പൊളിച്ചണോ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹിക്കില്ലല്ലോ എന്നറിഞ്ഞ മാതിരി തന്നെയാണ് ആ സംഭവം. അപ്പോൾ ലോജിക്ക് ചിന്തിച്ചിക്കാണ്ട് ഒരാളെ പോസ്റ്റിൽ കമന്റ് ഇടുക, അത്ര എനിക്ക് പറയുള്ളൂ. ബൈ.